നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സത്യസന്ധമായി ജോലി ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭ അനുവദിക്കില്ല. ഏത് രീതിയിലും തന്നെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ കേന്ദ്ര മന്ത്രിസഭ നീക്കങ്ങൾ നടത്തുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതോടെയാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനം സ്വമേധയാ ഒഴിയാൻ ജസ്റ്റിസ് ബി ആർ ഗവായ് തയ്യാറാകുന്നത്. നമുക്കറിയാം, നേരത്തെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ എന്തിൻ്റെ പേരിലാണ് രാജിവെച്ചത്. യശ്വന്ത് വർമ്മ ജുഡീഷ്യറിയിൽ നടത്തിയ ഏറ്റവും വലിയ അഴിമതി അത് എക്സ്പോസ് ചെയ്യപ്പെടും എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടതോടെ യശ്വന്ത് വർമ്മയെ സംരക്ഷിക്കാൻ മന്ത്രിസഭ തയ്യാറാകുന്ന സ്ഥിതിഗതി ഉണ്ടായി. അതിൻ്റെ പേരിലാണ് ഉപരാഷ്ട്രപതി സ്ഥാനം ജഗദീപ് ധൻഖർ രാജിവെച്ചത്. തുടക്കം മുതലേ തന്നെ ജഗദീപ് ധൻഖർ ബി ജെ പിയുടെ ഏറാമൂളിയെ പോലെ തന്നെയാണ് ഇരുന്ന് പ്രവർത്തിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ആ കൺസിസ്റ്റൻസി നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ബി ജെ പിയുടെ പരാതി. ബി ജെ പിയെ പരമാവധി സുഖിപ്പിക്കാൻ ജഗദീപ് ധൻഖർ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ വാരിക്കാരി കൊടുത്തിരുന്നു. ബംഗാൾ ഗവർണറിൽ നിന്നും ഉപരാഷ്ട്രപതിയിലേക്കുള്ള സ്ഥാനക്കയറ്റം ചില്ലറ സമയം കൊണ്ടൊന്നുമല്ല. മമതാ ബാനർജിയുടെ മൂന്നാമതുള്ള അധികാരത്തെ ഏത് രീതിയിലും അവിടെ ഭരണത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി അവിടെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കാൻ കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ച ആളാണ് ജഗദീപ് ധൻഖർ എന്ന് ഓർക്കണം. ജസ്റ്റിസ് ബി ആർ ഗവായി നേരിടുന്ന വെല്ലുവിളി എന്താണ്? വോട്ട് ചോരി വിഷയം, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിലുള്ള ഇലക്ഷനുകളെയെല്ലാം വലിയ തോതിൽ സംശയകരമായി തന്നെയാണ് പ്രതിപക്ഷവും ഈ രാജ്യത്തെ വലിയ തോതിൽ ജനങ്ങളും കാണുന്നത് എന്ന് ബോധപൂർവം മനസ്സിലാക്കിയ ബി ആർ ഗവായ് വളരെ വ്യക്തമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള സുഗമമായ ജുഡീഷ്യൽ സർവീസിനെ ബാധിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ധീരോദാത്തമായി എടുത്ത ചില നിലപാടുകളുണ്ട്. അത് അന്നത്തെ ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാറിനെ വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കിയതാണ്. രാജീവ് കുമാർ രാജ്യത്ത് ബി ജെ പിയുടെ എല്ലാ സഹായവും പറ്റിയാണ് മാൾട്ടയിൽ സുഖവാസത്തിന് പോയത്. ഈ രാജ്യത്ത് തിരികെ വന്നാൽ അദ്ദേഹത്തിനെ വിചാരണ നടത്തണമെന്നും ജയിലിലടയ്ക്കണമെന്നും കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വി അടങ്ങുന്ന മുതിർന്ന അഭിഭാഷകർ തന്നെയാണ് സുപ്രീം കോടതിയിൽ വാദഗതികൾ ഉയർത്തിയത്. ഇവിടെ ജഗദീപ് ധൻഖറിനെ എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തത് എന്ന സത്യാവസ്ഥ അറിയണമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞതും ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാവുകയാണ്. സി പി രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് അത് അസ്ഥാനത്താണ് നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞു. അവിടെ വോട്ട് ചോരി വിഷയം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ട് മുന്നൂറ്റി പതിനഞ്ച് കിട്ടേണ്ടടുത്ത് പതിനഞ്ച് വോട്ടുകൾ കുറഞ്ഞതെങ്ങനെയെന്ന് ചോദിച്ച് കളിയാക്കുന്ന ബി ജെ പിക്കെതിരെ ഒരു വ്യക്തമായ ഒരു രഹസ്യായുധം പോലെ രാഹുൽ ഗാന്ധി പ്രയോഗിക്കാനിരിക്കുന്ന ഒരു മരുന്നുണ്ട്. ജസ്റ്റിസ് ബി ആർ ഗവായിയെ കൃത്യമായി സുപ്രീം കോടതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നും എടുത്തു മാറ്റാൻ നടത്തുന്ന കരുനീക്കങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും വിളിച്ചു പറയാനാണ് രാഹുൽ ഗാന്ധി തയ്യാറാകുന്നത്.